ഹായ്, ആ നമ്മൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. അത് വേറെ ഒന്നുമല്ല, സുണ്ടപ്പന് പനിയായിരുന്നു, എനിക്കും പനിയായിരുന്നു, എല്ലാവർക്കും ക്ഷീ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. ഏ ദേ സുണ്ടപ്പന്റെ ഇത് കണ്ടാ? ആ ആ അപ്പം എല്ലാവർക്കും സുഖമില്ലായ്മയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആണ് രണ്ടു ദിവസം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. എന്തെന്നാ? ആ അപ്പം ഇന്ന് നമുക്കൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. എന്നാ അറിയാവോ? ഏ രണ്ടുപേർക്കും അറിയാമോ?
ഒന്നും അറിയില്ല.
ഞാനേ വിചാരിച്ചു, ഇപ്പൊ ഞങ്ങൾ കടയിൽ പോയിട്ടുണ്ടായിരുന്നു, വീട്ടിൽ സാധനം മേടിക്കാൻ പോയതായിരുന്നു, പലചരക്ക് സാധനമൊക്കെ മേടിക്കാൻ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു സാധനം കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇവളുമാർക്ക് മേടിച്ച് കൊടുത്തേക്കാന്ന് ഓർത്തു. നിസ്സാര സാധനം കൊടുക്കുന്നത്, വലിയ സംഭവമൊന്നുമില്ല. ഇവളുമാരെ കണ്ട് വലിയ ആനയാന്ന് പറഞ്ഞിരിപ്പുണ്ട്, ഒന്നുമില്ല, ചെറിയൊരു സാധനം അല്ലേ ചേട്ടായേ?
ഉം.
അത് ഞങ്ങൾക്ക് ചേട്ടായിക്ക് ഇന്നൊരു ചിട്ടി കൂടിയിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ചിട്ടി കൂടിയിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അത് ഇന്നലെ ഞങ്ങൾക്ക് ചിട്ടി അടിച്ചു. അപ്പോൾ കുറേ നാളായിട്ട് ഇവർ ചെറിയ സാധനം പറയുന്നുണ്ടായിരുന്നു, അത് മേടിച്ചു കൊടുക്കാന്ന് ഓർത്ത് കേട്ടോ. പാവങ്ങളല്ലേ, പോജി സാരമില്ലെന്ന് ഓർത്ത്. എന്നാന്നറിയാമോ? ഇല്ല. നിനക്കോ? അപ്പോൾ നമുക്കിത് ആ സർപ്രൈസ് അങ്ങ് കാണിക്കാട്ടോ. ദേ പുള്ളി പറഞ്ഞു ന്യൂഡിൽസ് ആണെന്ന്. പുള്ളി കുറച്ച് ദിവസമായിട്ട് ഇപ്പി ന്യൂഡിൽസ് മേടിക്കാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഞാനിത് പറഞ്ഞോണ്ട് ഇപ്പൊ ഞാൻ നോക്കുമ്പോ
ഉം, വേണം വേണം. ഉം.
ആ അത് പറയണ ഇപ്പൊ ഓടിച്ചെന്ന് നമ്മുടെ ഇപ്പി എടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു ഇതല്ലേ സർപ്രൈസ് എന്ന്. സുണ്ടപ്പന്റെ സർപ്രൈസ് ഇതാണ് കേട്ടോ. അല്ലേ ഉണ്ട് സുണ്ടെല്ലാം കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. സുണ്ടുവിന്റെ അത് പറ. ആ ആ ആ ആ ശരി ശരി. ഇപ്പതേ ചെറിയൊരു പേഴ്സാണ് ഇവളുമാർക്ക് മേടിച്ചത്. രണ്ടുപേർക്കൂടെ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും പൈസ ഒക്കെ ഇട്ടുകൊണ്ട് പോകാനാണ് കേട്ടോ. ദേ ഇതാണ് നമ്മളൊരു പേഴ്സ് മേടിച്ചു കൊടുത്താണ് കേട്ടോ. അത് നമ്മൾ വണ്ടിക്കാശൊക്കെ കൊടുത്തു കഴിയുമ്പോൾ കൊച്ചുങ്ങൾ ബാഗിലൊക്കെ പിടിച്ചിട്ട് പോകുമ്പോൾ കയ്യിലൊക്കെ പിടിക്കുമ്പോൾ ഒരു മോശമല്ലേ. ഞാനൊരു ചിരി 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 പമ്പർ ചിരി പോകുന്ന സുതിമോളുടെ കൊച്ചുങ്ങൾ കൈ കാശ് വെച്ചിട്ട് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു പേഴ്സ് മേടിച്ചു കൊടുക്കാൻ. ഇത് എങ്ങനെയുണ്ട്?
അച്ഛേ, ഇതാണാ?
എന്ത് ആ ഇരിക്കട്ടെ, വേറെ സാധനം ഉണ്ടെന്ന് തരാം കേട്ടോ. ദേ രണ്ട് ഇവളുമാർക്ക് ചായ കുടിക്കാനായിട്ട് ഇതില്ല കേട്ടോ, ഗ്ലാസ് സ്റ്റീൽ ഗ്ലാസ്സാണ് കൊച്ചുങ്ങൾക്ക്. ഏ അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇത് പൊട്ടുന്നില്ലല്ലോ. ആ അപ്പം ഞാൻ വിചാരിച്ചു ഇവളുമാർക്ക് രണ്ട് ഗ്ലാസ് മേടിച്ചു കൊടുക്കാം ചായ കുടിക്കാൻ. കുപ്പി ഗ്ലാസ് വേണമല്ലോ, കൊച്ചുങ്ങൾ സ്റ്റീൽ ഗ്ലാസ് കുടിക്കുമ്പോൾ എനിക്കൊരു വിഷമത്തെ ഒരു രണ്ട് ഗ്ലാസ് മേടിച്ചു കൊടുക്കാന്ന് വെച്ചിട്ട്. എങ്ങനെയുണ്ട്? മതിയാ? ഇത് മതിയാ?
ആ കാച്ച് കൊച്ചിന് കുപ്പി കാച്ച് വേണ്ടല്ലോ. രണ്ട് കാച്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ ചേച്ചിമാർക്ക്. ഇത് മതിയോ? വേറെ വേണോ?
ഓ,
എങ്കിൽ നിങ്ങൾക്ക് ഞാൻ വേറെ ഒരു സമ്മാനം തരാം കേട്ടോ. ദേ ടണ്ടടേ, രണ്ടുപേർക്കും ദിവസങ്ങൾ എണ്ണി എണ്ണി പോകാൻ കലണ്ടർ.
അയ്യേ,
എന്താ ഇതൊക്കെ സമ്മാനമല്ലേ?
പോവേ.
ഭയങ്കര ഗിഫ്റ്റ് അല്ലേ അവ? ഇതൊക്കെ നിങ്ങളെന്താ ഒരുമാതിരി പുച്ഛിച്ച് കാണുന്നത്? എനിക്ക് വേറൊരു സമ്മാനം തരാം കേട്ടോ.
ഇതെന്താ, എന്തിനാ ഇത്?
അല്ല വേണ്ട വേണ്ട, വേറെ സമ്മാനം തരാം. ടൻ ടട ടൻ ട ടൻ ടട ടൻ ടട ട ടട ട.
നിനക്കല്ല.
എന്താ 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 സുണ്ടപ്പൻ എന്താ?
ഒന്ന് തുറക്ക്, നോക്കട്ടെ.
ആ തരാം തരാം തരാം. ദേ ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഒച്ച വെക്കല്ലേ ഒച്ച വെക്കല്ലേ, അമ്മച്ചി കാണിക്കാം. ആ തരാം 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 തരാം. വേറെ ഒന്നുമല്ല, ചേട്ടായിക്ക് ചിട്ടി അടിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ കുറേ നാളത്തുള്ളൊരു ആഗ്രഹമായിരുന്നു, എന്നാ കുറേ നാളുള്ളൊരു ആഗ്രഹമായിരുന്നു. ഇവളുമാരുടെ കാതിൽ പ്ലേറ്റിൻ്റെ കമ്മലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവളുമാർക്ക് രണ്ട് കമ്മൽ മേടിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ദേ അപ്പോൾ നമ്മൾ വിചാരിച്ചു എൻ്റെ മക്കൾക്ക് രണ്ട് കമ്മൽ മേടിച്ചേക്കാന്ന് ഓർത്തു. ദേ ദേ രണ്ട് കമ്മൽ മേടിച്ചു.
ഞങ്ങളെ ഓടി ഞങ്ങളെ
എങ്ങനെയുണ്ട്? കൊടു കൊടുക്കാം, അവിടെ ചേരി പിടിക്കട്ടെ. എങ്ങനെയുണ്ട് സമ്മാനം?
അടിപൊളിയായിട്ടുണ്ട്.
എന്തായാലും പറയാം.
ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഉം, ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളിത് വി- വിചാരിച്ചില്ല, ഇതാണെന്ന് വിചാരിച്ചില്ലായിരുന്നു. അങ്ങോട്ട് കൊണ്ടുണ്ട്.
അയ്യയ്യയ്യേ അയ്യോ,
ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതുകൊണ്ട് സങ്കടമുണ്ട്.
ഇതെന്തിനാ ഈ എല്ലാ ഗിഫ്റ്റൊക്കെ മേടിച്ച് തരുമ്പോ കരയുന്ന എന്തിനാ? സന്തോഷിക്കുമല്ല നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങളെ കുഞ്ഞിലെ എൻ്റെ മക്കൾ അങ്ങനെ സ്വർണ്ണം ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ തന്നെ ആദ്യമായിട്ട് മേടിച്ചു കൊടുത്തപ്പോൾ ഉള്ള ഒരു വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. ഇത് അമ്മ മേടിച്ചല്ല, നിങ്ങളെ അച്ഛൻ മേടിച്ചു തന്നാ നിങ്ങൾക്ക്. എന്താണേലും ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു. എൻ്റെ മക്കൾക്ക് ഇത് മേടിച്ചു കൊടുക്കണം ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്നത് കാരണം സ്ഥലമൊന്നും ഇല്ലാത്ത സ്ഥലം വാങ്ങാതെ ഒന്നും നടക്കത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ അങ്ങനെയുള്ള പൈസകളൊക്കെ നമ്മൾ സ്വരുക്കൂട്ടി വെച്ചുകൊണ്ടാണ്. അപ്പൊ ചിട്ടി അടിച്ചപ്പോൾ ചേട്ടാ പറയടി പെണ്ണ, നീ ഒന്നും വിചാരിക്കരുത്, സ്ഥലം നമുക്ക് വാങ്ങാം, നമ്മളെ മക്കൾക്ക് കാതിൽ ഇടാനൊരു കമ്മൽ വേണ്ടിയിട്ട്, കളറില്ലാത്ത കമ്മലല്ലേ നമ്മളെ കുഞ്ഞുങ്ങൾ ഇട്ടുകൊണ്ട് നടക്കണത്. അപ്പോൾ നമ്മുടെ പെൺകുഞ്ഞുങ്ങളല്ലേ, പതിനഞ്ച് വയസ്സായാലേ അവർക്ക് സ്കൂളിൽ പോകുമ്പോൾ ഒരു സന്തോഷമല്ലേ പെണ്ണ, നമുക്കൊരു കമ്മൽ മേടിച്ചു കൊടുക്കാം അവർക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് ഇന്ന് ഇവർക്ക് സർപ്രൈസ് ആയിട്ട് കൊടുത്ത കമ്മലാണ് കേട്ടോ. ശരിക്കും ഇത് ഇരുപത്തഞ്ചാം തീയതി ഇവന്മാരുടെ ബർത്ത്ഡേ ആണ് ക്രിസ്മസിൻ്റെ അന്ന്. അന്ന് കൊടുക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പിന്നെ പൈസയല്ലേ കയ്യിലിരുന്നാൽ ശരിയാകൂല. അപ്പോൾ നമ്മൾ സ്ഥലത്തിൻ്റെ എല്ലാവരും മാറി മറിഞ്ഞും ഒക്കെ പോകും. അപ്പൊ പൈസ കയ്യിലിരിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഓരോ കമ്മൽ മേടിച്ചു കൊടുക്കാന്ന് വെച്ചു. അവരാദ്യമായിട്ട് കണ്ടതിന് സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് സ്വർണ്ണക്കമ്മൽ ഇടാൻ പോകുന്നത്.
തൂക്കുക ജിമിക്കാണ്.
കാണിച്ചെടുക്ക്, വല്ലതൊന്നും പറയാത്ത തന്നെ പറ, സന്തോഷമുണ്ട്.
അച്ചായി ഉമ്മ.
അച്ചായി I love you. ചേട്ടായും മക്കളും തമ്മിലൊരു ബോണ്ടുണ്ട് കേട്ടോ. ഭയങ്കര സ്നേഹമാണ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. ചേട്ടാ ഞാൻ തല്ലുവോ വഴക്ക് പറയാനൊന്നും ചേട്ടായിക്ക് ഇഷ്ടമല്ല. മക്കളെ പെൺമക്കളാണ്. ഞാൻ എപ്പോഴും പറയും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഇവിടെ ഇരുന്നോണ്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി. കെട്ടിച്ച് വിട്ട് കഴിയുമ്പോൾ അവരെൻ്റെ അമ്മയ്ക്കും എന്നെ ആയിരിക്കും പറയുള്ളൂ, നിങ്ങൾക്ക് കുഴപ്പമൊന്നും കാണത്തില്ല. അപ്പൊ അമ്മയുടെ വളർത്തു ദോഷമാണെന്ന് പറയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുമെന്നൊക്കെ പറയുമ്പോൾ ചേട്ടാ എപ്പോഴും പറയും, സുധി നീ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ആ അവർ നമ്മുടെ മക്കളല്ലേ, അവരൊരു സുഖവും സന്തോഷവും അറിയാഞ്ഞിട്ട് പോലും നമ്മളൊന്നിനും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പൈസ ഇല്ല, ഞങ്ങളൊക്കെ ഒരു ഉത്സവത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ അവരൊരു സാധനം വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞിലെ മുതൽ കേട്ടോ നമ്മുടെ അവസ്ഥ അറിഞ്ഞ് വളരുന്ന മക്കളാണ് കേട്ടോ. അതിനും കൂടെ സുണ്ടപ്പനല്ല കേട്ടോ, സുണ്ടപ്പൻ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇത് കേട്ടോ, സുണ്ടപ്പം ഇതൊക്കെ
എടാ മോനെ പറഞ്ഞ
സുണ്ടപ്പം പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ സുണ്ടപ്പന് വേണ്ടാത്ത സാധനങ്ങളൊന്നുമില്ല. പിന്നെ സുണ്ടപ്പന് പിന്നെ ഭ്രാന്താമ വെറുതെ അങ്ങോട്ട് പോണ ഉറുമ്പിനെ വരെ മേടിച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞു കളയും. അങ്ങനത്തെ ടീമാണ്. അതിനും കൂടെ ഞങ്ങൾക്ക് അതിനെ കിട്ടിയിട്ടുണ്ട്. ഇവർ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു, ഒരു സാധനം പറഞ്ഞ് വാശി പിടിക്കുക. നമ്മുടെ വീട്ടിൽ മുളക് ചാലിച്ചതാണെങ്കിൽ കൂടി അവരത് സന്തോഷത്തോടെ ആരെങ്കിലും കറി എന്നാന്ന് ചോദിച്ചാൽ മുളക് ചാലിച്ചാന്നും പറയൂല, സാമ്പാറാണ്, അവിയലാണ്, മീൻകറിയാന്നൊക്കെ പറയും. അങ്ങനത്തെ മക്കളാണ് എൻ്റെ. അത് ഞാൻ പറഞ്ഞു പഠിപ്പിച്ചതൊന്നുമല്ല, അവർ സ്വാഭാവികമായിട്ട് ആ ചെറുപ്പം പോലെ നമ്മളെ കഷ്ടപ്പാട് കണ്ട് വളർന്നത് കൊണ്ടായിരിക്കണം. അപ്പോൾ അവരും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമായി എൻ്റെ മക്കൾക്ക് ഇത് മേടിച്ചു കൊടുത്തപ്പോൾ. അവരെ ഞാൻ അതെനിക്കറിയാം, ഇത് കരയുമെന്ന് എനിക്കറിയാം. കാരണം ഇവർക്ക് കിട്ടാത്തതൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങൾ വീഡിയോ കണ്ടതാണല്ലോ, അവർ ഉടുപ്പ് മേടിച്ചപ്പോഴും ഭയങ്കര കരച്ചിലായിരുന്നു. അത്ര ആ സാധനത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു സാധനം മേടിച്ചു കൊടുക്കുമ്പോൾ ഇവർക്ക് സഹിക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു. ആ രണ്ടുപേരും കമ്മൽ മേടിച്ച് അവള് വെച്ച് കേട്ടോ. കമ്മൽ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. നമ്മള് കമ്മൽ ഇട്ട് കൊടുക്കുകയാണ്. നിനക്ക് കമ്മലൊന്നും വേണ്ട. ഓ നിനക്ക് ഇരുപത്തെട്ട് എട്ടിന് കിട്ടിയ കമ്മൽ നിന്റെ കഥ കിടപ്പല്ലേ, അത് മതി. അയ്യടാ
അച്ചായി
സൂപ്പറാണ്.
അടിപൊളി.
ഇന്നലെ പ്ലാൻ ചെയ്ത, ഇന്നലെ സന്ധ്യ കൊണ്ടാണ് മേടിക്കാൻ, അത് ഇന്ന് രാവിലെ പോയി മേടിച്ചു.
ഉണ്ട് ഉണ്ട്
കൊള്ളാവോ? കൊള്ളാവോ അച്ചായി?
ഉം, കൊള്ളാം കൊള്ളാം, അടിപൊളി.
ഉണ്ട്. അഞ്ച് പൂപ്പുണ്ട്.
എന്താ
ഉണ്ട്. ഭയം എട്ട് എട്ട്.
ഏ
അവിടെ നോക്ക്.
എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ. അടുത്ത ആളെ
ഇഷ്ടപ്പെട്ട?
പിന്നെ ഇത് മേടിക്കണ്ടേ?
പിന്നെ
കുറേ നാളായിട്ട് പറയണല്ലേ.
ഞങ്ങളെ ആഗ്രഹങ്ങളെല്ലാം അച്ഛൻ സാധിച്ചിട്ടുണ്ടല്ലോ.
ഉം. എത്ര നാളായി ഇത് പറയാന്ന്. അതുകൊണ്ടാ ചിട്ടി വീണപ്പം മേടിച്ചത്.
കരയുന്ന എന്തിനാ? ഒരച്ഛനും അമ്മയും മക്കൾക്ക് മേടിച്ചു തരുന്നത് അതൊക്കെ നിങ്ങൾക്ക് ആദ്യമായിട്ടാന്ന് മാത്രമേ ഉള്ളൂ. ഇത് കരയാനുള്ള സീനൊന്നും ഇല്ല.
അതെ.
എല്ലാ അച്ഛനമ്മമാരും മക്കൾക്ക് ഓരോന്ന് മേടിച്ചു കൊടുക്കും. നിങ്ങൾക്കത് കിട്ടാതിരുന്നു, ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്നു, അത്ര ഉള്ള വ്യത്യാസമുള്ളൂ. അത് കരയണ്ട അച്ഛൻ. നിങ്ങൾ അയ്യാ സന്തോഷിക്കല്ലേ ചെയ്യേണ്ടതിനൊക്കെ. എന്തിനാ കരയുന്നത്? അച്ചായി അമ്മ എന്തിനാ ജീവിക്കുന്നത്? അച്ചായ അമ്മ ഈ കഷ്ടപ്പെടുന്നത് എന്തിനാണ് കിടന്ന്? നിങ്ങൾക്ക് വേണ്ടിയല്ലേ? അതിനിപ്പോ സന്തോഷിക്കണ്ടേ?
കരയല്ലേ, കരയല്ലേ, കരയണേ. ആ കുഴപ്പമില്ല.
അയ്യോ, ഇതിന് മാത്രം നെഞ്ചുപൊട്ടി കരയാൻ മാത്രം എന്നാ ഉള്ളത്?
അയ്യ, പിന്നല്ലാണ്ട് ഇത് കുറേ നാളായിട്ട് പറഞ്ഞിട്ടല്ലേ ഇപ്പൊ വീണപ്പം മേടിച്ചത്.
അച്ചായ മക്ക അച്ചായ അമ്മച്ചിയും മക്കൾക്ക് വേണ്ടിയല്ലേ.
ഇത് ഇതാണ് അറിയാണ്ട് ഇങ്ങനെ കൊടുക്കേണ്ട കാര്യമാണ്.
ആ
നിലവിളിക്കണ്ട, പോട്ടെ കേട്ടോ, നിലവിളിക്കണ്ട. ആ നിലവിളിക്കണ്ട, വേണ്ട വേണ്ട, നിലവിളിക്കണ്ട. ഈ ചുണ്ടപ്പം ചുണ്ടപ്പനല്ലാതെ വെള്ളം കുടി.
ദേ കമ്മല്, ദേ അന്നതേ നിങ്ങൾ വെച്ച് വെള്ളം കുടിച്ചിട്ട് കരയാ. ദേ ദേ ഭയങ്കര ഉത്തരവാദിത്തമാണ് സുണ്ടപ്പന്. അതെ, സുണ്ടപ്പന് കമ്മലുണ്ട്.
ആ ഉണ്ട്, ചുണ്ടപ്പനുണ്ട്, ചുണ്ടപ്പനുണ്ട്.
സുണ്ടപ്പന് പിന്നെ നേരത്തെ ഉണ്ടല്ലോ. ആ ഉണ്ട്, ആ സുണ്ടപ്പനുണ്ട്.
ആ ചുണ്ടനുണ്ട്, ചുണ്ടനുണ്ട്. ഉം.
ഞങ്ങൾ പിള്ളേരുടെ കമ്മലെടുക്കാൻ പോയപ്പോൾ കണ്ടതാണ്, ചെറിയ നിസ്സാര ഗ്രാമം കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഐറ്റംസ് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കണമെന്ന് മാത്രം തോന്നി. അതുകൊണ്ട് മാത്രം ഞാൻ ഈ ഒരു വശം ഞാൻ കാണിച്ചു തരുവാണ്. മഹാരാജ് ഒരു എലമെൻ്റാണ് കേട്ടോ കട, ഞാൻ മേടിക്കാൻ പോയ കട. എന്തായാലും അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിസ്സാര ഗ്രാമമുള്ളൂ, എൺപത് മില്ലി അല്ല എണ്ണൂറ് മില്ലി അത്ര വരുന്ന നല്ല നല്ല നമ്മൾ സാധാരണക്കാർക്ക് പറ്റിയ ഒരു സെഷൻ. എല്ലാം ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ഇത് മാത്രം കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി. അപ്പോൾ സാധാരണക്കാരിലോട്ട് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രം ഞാൻ ഈ വശം മാത്രം എടുത്ത് ഇടുന്ന കേട്ടോ. നമ്മൾ മേടിക്കാൻ പോയപ്പോൾ കണ്ടു, അതുകൊണ്ട് മാത്രം നിങ്ങൾ എത്തിക്കാൻ തോന്നി.
ഞങ്ങൾക്ക് എയ്റ്റീനിൽ ഡെയിലി യൂസ് പറ്റിയത് ഒരു ഗ്രാമൊക്കെ ഉള്ളൂ. ഒരു ഗ്രാം ആ എണ്ണൂറ്റമ്പത് മില്ലി ഒരു ഗ്രാമൊക്കെ ഉള്ളു.
ഒരു ഗ്രാമിന്
ഇത് ഇങ്ങനെ വളച്ചെടുത്താൽ ഇത് കാണിച്ചു തരാം.
ആ
ഇതേ ഇതാണ് സംഭവം.
ആ ആ
പറയാനും അടിപൊളിയായിരിക്കും. ഇത് കണ്ടോ, നമ്മുടെ ഏത് കൈക്കുവേ അഡ്ജസ്റ്റബിൾ ആയിട്ട് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ ഡയമണ്ട് ബാങ്കിളാണ്.
ആ ആ
അതായത് മുപ്പത് മുപ്പത്തിരണ്ട് അത്രയൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഉപയോഗിക്കാം.
ആ
എന്ത് പറ്റിക്കഴിഞ്ഞാലും ഇത് സർവീസ് ഫ്രീയാണ്.
ആണല്ലേ?
സ്റ്റോണിൻ്റെ ചാർജും തിരിച്ച് കിട്ടും.
ആ.
ആ.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ.
Thank you.